ടടേ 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 ടടേ.
എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ കൃത്യമായി പറയുകയാണെങ്കിൽ മെയ് നാലിന് നമ്മൾ ഫാമിലിയായി പെരിയാർ ടൈഗർ റിസർവ് സെന്ററിലെ ഒരു യാത്ര നടത്തി. നമ്മൾ തട്ടേക്കാട് ബോട്ട് അപകടത്തിൽപ്പെട്ട ആ ഒരു ബോട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫാമിലിയായി യാത്ര നടത്തിയപ്പോൾ കഴിഞ്ഞ വേനൽ അവധിയിൽ മെയ് നാലിനാണ് യാത്ര നടത്തിയതെങ്കിലും അവിടെയുള്ള കാഴ്ചകൾക്ക് ഒരു പച്ചപ്പിന് യാതൊരു കുറവുമില്ലായിരുന്നു. പെരിയാർ ടൈഗർ റിസർവിലെ സർക്കാരിൻ്റെ വാഹനത്തിലാണ്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വാഹനത്തിലാണ് പുറത്ത് ഗേറ്റിൽ നിന്നും അകത്തേക്ക് ആളുകളെ, ടൂറിസ്റ്റുകളെ എത്തിക്കുന്നത്. അത്തരം വാഹനങ്ങളിലൂടെ നമ്മൾ എത്തി. അതേപോലെ തന്നെ പെരിയാറിലേക്ക് നമുക്ക് ടിക്കറ്റ് എടുക്കാൻ രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് ഓൺലൈനായിട്ടും അതോടൊപ്പം തന്നെ ഓഫ്ലൈനായിട്ടും. ഓൺലൈനിൽ ചിലപ്പോൾ പലപ്പോഴും ടിക്കറ്റുകൾ ലഭ്യമാവുന്നില്ല എന്നതാണ് നമ്മൾ ട്രൈ ചെയ്തപ്പോൾ മനസ്സിലായത്. അവസാനം നമ്മൾ ഒന്നുകിൽ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം, അല്ലെങ്കിൽ മടങ്ങാം എന്ന രീതിയിൽ ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ഒരു ട്രെക്കിംഗ് നടത്താനും അതോടൊപ്പം തന്നെ ഒരു ബോട്ട് യാത്ര നടത്താനുമുള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ടെങ്കിലും ഇവിടെ കൃത്യമായ ടിക്കറ്റ് സംവിധാനം ഇല്ല എന്നതാണ്. ടിക്കറ്റ് സംവിധാനമുണ്ടെങ്കിലും നമുക്ക് ആദ്യം ഒരു ബോട്ടിനകത്തുള്ള ടിക്കറ്റ് എടുത്തതിന് ശേഷം കൗണ്ടർ ക്ലോസ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വീണ്ടും കൗണ്ടറിനകത്ത് ടിക്കറ്റിന് കാത്തു നിൽക്കേണ്ടി വരുന്നത്. സത്യം പറഞ്ഞാൽ വളരെ മുഷിപ്പിക്കുന്ന, നമ്മൾ മലയാളികളായ നമ്മളും അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാന തമിഴ്നാടും അതോടൊപ്പം തന്നെ മറ്റ് പല സംസ്ഥാനങ്ങളിലെ ആളുകളും എന്തിനധികം വിദേശികളടക്കം ഈ ഒരു പ്രദേശത്ത് മനോഹരമായ കാഴ്ചകൾ കാണാൻ, അതോടൊപ്പം തന്നെ കാടിനകത്തെ എക്സ്പീരിയൻസ് കായലുകളിൽ നിന്ന് ബോട്ടിൽ നിന്ന് ആസ്വദിക്കാനൊക്കെ എത്തിയിരുന്നു. പക്ഷെ അവരെയൊക്കെ നിരാശപ്പെടുത്തുന്ന ഒരു സമീപനമായിരുന്നു സത്യത്തിലുണ്ടായിരുന്നത്. ഓൺലൈനിലുള്ള സംവിധാനം ക്രിയാത്മകമായി പ്രവർത്തിക്കാത്തത് കാരണം പലരും ഇവിടെ വന്നിട്ട് ടിക്കറ്റ് എടുക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ നേരത്തെ ബോട്ടിനുള്ള ടിക്കറ്റ് കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ക്ലോസ് ചെയ്തു. പിന്നീട് നമ്മൾ ഒന്നര മണിക്കൂർ ഈ ക്യൂവിൽ നിൽക്കേണ്ട അവസ്ഥയാണ്. നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ അടുത്ത ബസ്സിന് ഇറങ്ങുന്ന ആളുകൾ നമ്മുടെ മുന്നിൽ ക്യൂ നിൽക്കും. സത്യം പറയുകയാണെങ്കിൽ നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ പോലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടുന്ന് കഴിക്കാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ വന്നത്. പക്ഷേ ക്യാൻറ്റീനും നമ്മൾ നോക്കുകയാണെങ്കിൽ അത്ര രസകരമായിരുന്നില്ല.
ഒരു ഇൻഫർമേഷൻ അങ്ങ് ഇവിടെ ഉള്ളവർക്ക് ഈ പെരിയാറിൻ്റെ അവർക്ക് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവും.
അപ്പോൾ അതിനുശേഷം ഒന്നര മണിക്കൂർ കാത്തു നിന്നതിന് ശേഷമാണ് നമുക്കിതിനകത്ത് കയറാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ സർക്കാരിൻ്റെ ഒരു കൗണ്ടറും അതോടൊപ്പം തന്നെ കെ ടി ഡി സി എന്ന് പറയുന്ന പ്രൈവറ്റ് പ്രൈവറ്റ് വൽക്കരിക്കപ്പെട്ട ആ ഒരു കൗണ്ടറുമാണുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കാത്തിരുന്നെങ്കിൽ ലാസ്റ്റ് നമുക്ക് കെ ടി ഡി സിയുടെ ഒരു ടിക്കറ്റിന് ഇരുന്നൂറ്റി എഴുപതാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ആ പത്ത് നാൽപ്പത് രൂപ അധികമുള്ള കെ ടി ഡി സിയുടെ ടിക്കറ്റാണ് നമുക്ക് ലഭിച്ചത്. അങ്ങനെ നമ്മൾ ഉള്ളിലേക്കിരുന്നു. ഉള്ളിൽ വിശ്രമ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. വിശ്രമ കേന്ദ്രങ്ങളും അതിലുപരി ചാർജിങ്, മൊബൈലുകളൊക്കെ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ആ ചാർജിങ് സംവിധാനങ്ങളൊന്നും കുറേ കേബിളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, മൊബൈലുകൾ റീചാർജ് ചെയ്യാനും അതോടൊപ്പം തന്നെ മറ്റ് വിശ്രമ മുറി. ഇവിടെയുള്ള കേബിളൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ സി ടൈപ്പ്, അതേപോലെ ഐഫോൺ, എല്ലാവിധ ചാർജിൻ്റെ കേബിളുകളുണ്ട്. പക്ഷെ ഒന്നുപോലും പ്രവർത്തിക്കുന്നില്ല എന്നതാണ് നെഗറ്റീവ്സ് പറയുകയല്ല. കാരണം ഇത്രയും സഞ്ചാരികളെ ആശ്രയിക്കുന്ന, അതോടൊപ്പം തന്നെ വലിയൊരു എമൗണ്ടൊക്കെ മേടിച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന ഇത്തരം സംവിധാനങ്ങളിൽ കൃത്യമായി ടിക്കറ്റുകൾ കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകേണ്ടത്, ഓൺലൈൻ വളരെ ക്രിയാത്മകമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. പിന്നെ അതേപോലെ വിശ്രമ മുറികളും അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഉപയോഗിക്കാൻ മൊബൈൽ ഫോണും അതോടൊപ്പം തന്നെ മറ്റ് റീചാർജ് ചാർജിങ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ള ബാത്റൂം, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി പ്രവർത്തിക്കേണ്ടതുണ്ട്. ചില അവസരത്തിൽ പ്രവർത്തിക്കുന്ന സത്യം പറയുകയാണെങ്കിൽ നമ്മൾ ഇത്രത്തോളം ഒരു ടൂറിസം മേഖലയുണ്ടായിട്ടും അത് വിദേശികളെ പോലെയുള്ള ആളുകൾക്ക് കൃത്യമായി ആസ്വദിക്കാൻ കഴിയില്ലെങ്കിൽ, നമ്മുടെ നാട്ടിലെ ആളുകൾ കൃത്യമായി ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് വലിയ പോരായ്മയാകും. എന്തായാലും നമ്മൾ ആ ഒരു ഒരു പെരിയാറിലുള്ള ഒരു ബോട്ട് ട്രിപ്പ് കഴിഞ്ഞ് തിരിഞ്ഞ് തിരിച്ചു വരുന്ന പല ബോട്ടുകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്തരം ബോട്ടുകളെ നമ്മൾ അടുത്ത യാത്രയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. പെരിയാർ ടൈഗർ റിസർവ് സെൻറ്ററിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇടുക്കിയുടെയും പത്തനംതിട്ട ജില്ലയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു കടുവ സംരക്ഷണ കേന്ദ്രമാണിത്. ഇന്ത്യയിലെ ഇരുപത്തിയേഴ് കടുവ സംരക്ഷണ പ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് പെരിയാറിലെ കടുവ സംരക്ഷണ കേന്ദ്രം. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ചതുരശ്ര മീറ്ററാണ് ഈ ഒരു പെരിയാർ ടൈഗർ റിസർവ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ടൈഗറിനെയാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക എന്നതാണ് ആ പേര് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ എന്നാൽ നിരവധി സസ്യങ്ങളെയും മറ്റു ജീവികളെയും ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു പ്രദേശം. ഡിസംബർ ജനുവരി മാസങ്ങളിൽ പതിനഞ്ച് ശതമാനം വരെയാണ് ഇവിടെയുള്ള താപനില. അതേപോലെ മെയ് മാസങ്ങളിൽ മുപ്പത്തൊന്ന് ശതമാനം വരെയുള്ള ഒരു താപനിലയാണ്. ആപേക്ഷികമായി നമ്മൾ മറ്റു പ്രദേശങ്ങളിൽ നോക്കുകയാണെങ്കിൽ ഈ താപനില വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല കാറ്റും അതിലുപരി വളരെ മനോഹരമായ നമ്മളെ കാടിനകത്തുള്ള കാഴ്ചകളും പക്ഷികളുടെയും അതോടൊപ്പം ചെറിയ ചെറിയ അരുവികളിലെ ശബ്ദവും നമുക്ക് നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയും. ഓരോ യാത്രക്കാരും കടുവകളെയും അതോടൊപ്പം തന്നെ ആനകളെയും മറ്റ് മൃഗങ്ങളെയും കരടികൾ ഉൾപ്പെടെയുള്ള മറ്റ് മൃഗങ്ങളെയും കാണാം എന്നുള്ള രീതിയിൽ ആകാംക്ഷയോടുകൂടിയാണ് യാത്ര ചെയ്യുന്നത്. നമുക്ക് കായലുകൾക്കടി നടുവിൽ കാണുന്ന മരങ്ങളൊക്കെ നമ്മളെ ഫോറസ്റ്റിനകത്ത് ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന മരങ്ങളും അതിൻ്റെ കുറ്റികളും നമുക്കിവിടെ കൃത്യമായി കാണാൻ സാധിക്കും. ബോട്ട് യാത്ര ചെയ്യുമ്പോൾ അത്തരം കുറ്റികൾ വളരെ കൃത്യമായി നോക്കിയില്ലെങ്കിൽ, അത്ര കൃത്യമായി അത് കാഴ്ചയോടുകൂടി നിരീക്ഷിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ആ അപകടമൊക്കെ സംഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രൈവറ്റായിട്ടോ മറ്റുള്ള ആളുകൾക്കോ ബോട്ട് യാത്രകൾ നടത്താൻ ഒരു സാഹചര്യവുമില്ല. ഇവിടെയുള്ള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് ബോട്ട് യാത്രയിൽ നടത്തുന്നത്. അത്തരം ബോട്ട് യാത്രകൾ നമുക്ക് മുകളിലിരുന്നും താഴെയിരുന്നൊക്കെ യാത്ര ചെയ്യാൻ കഴിയും. ബോട്ടിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇതിനെ ആ ബോട്ട് യാത്രക്കിടയിൽ നമ്മൾ എഴുന്നേൽക്കാനും നടന്ന് കളിക്കാനും അത്തരത്തിൽ യാതൊരു പെർമിഷനും നമുക്ക് ലഭിക്കുന്നില്ല. കാരണം ഒരുപാട് ആളുകൾ ഉൾക്കൊള്ളുന്ന ബോട്ടായതുകൊണ്ട് തന്നെ, പത്തുനൂറും ആളുകൾ ഉൾക്കൊള്ളുന്ന ബോട്ടായതുകൊണ്ട് തന്നെ അത്തരം എഴുന്നേറ്റ് നടക്കലും അതോടൊപ്പം തന്നെ മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാലുള്ള തുള്ളിച്ചാട്ടമോ അല്ലെങ്കിൽ മറ്റ് ആഘോഷങ്ങളോ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ബോട്ട് യാത്രക്കത് തടസ്സം സൃഷ്ടിക്കും എന്നതിനാലാണ് അത്തരം എഴുന്നേറ്റ് നിൽക്കലും ഈ സീറ്റിൽ നിന്ന് മറ്റു സ്ഥലത്തിലേക്ക് നടന്നു പോകുന്ന അത്തരം കാര്യങ്ങളൊക്കെ അനുവനതി അനുവദനീയമല്ല എന്ന് വളരെ കൃത്യമായിട്ടും ഇതിനകത്ത് വാണിങ്ങുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ സുരക്ഷിതത്വം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു പ്രദേശങ്ങളിൽ കാട്ടുപോത്തിനെയും കാട്ടിയെയും മറ്റു മൃഗങ്ങളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ പ്രധാനമായും ഇത്തരം മൃഗങ്ങളെയാണ് ആളുകൾ കാത്തിരുന്നിരുന്നതില്ല. ആളുകൾ പ്രധാനമായും കാത്തിരുന്നത് നമ്മുടെ ടൈഗറിനെയും മറ്റ് കരടി ഉൾപ്പെടെയുള്ള മൃഗങ്ങളെയായിരുന്നു. എന്നാൽ അത്തരം മൃഗങ്ങളെയൊക്കെ എന്നതിനപ്പുറത്ത് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ പെരിയാർ ടൈഗർ റിസർവ് സെന്ററിൽ നിന്നുള്ള കാഴ്ചകൾ അങ്ങേയറ്റം മനോഹരമാണ്. ബോട്ടിൽ നിന്ന് അല്പം മാറി നിന്നുകൊണ്ട് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നൊക്കെ അതിൻ്റെ ക്യാമറകളിലൂടെ ക്യാമറ കണ്ണിലൂടെ ഒപ്പിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ദൃശ്യം അതിമനോഹരമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു കായലിനകത്ത് മത്സ്യങ്ങളും മറ്റും ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മലയണ്ണാൻ ഉൾപ്പെടെയുള്ള മറ്റു ജീവികളെയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ താപനില ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മെയ് മാസങ്ങളിൽ മുപ്പത്തൊന്ന് ഡിഗ്രി ആണെങ്കിലും അത്തരത്തിൽ യാതൊരു മുപ്പത്തൊന്ന് ഡിഗ്രിയാണെന്ന് പോലും നമുക്ക് തോന്നാത്ത രീതിയിലുള്ള ശക്തമായ മന്ദമാരുതന് നമുക്കിവിടെ കാറ്റ് അനുഭവിക്കും. മൂവായിരം വർഷത്തിൽ മൂവായിരം മില്ലി ലിറ്റർ മഴ വരെ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ആന സംരക്ഷണ കേന്ദ്രമായിട്ടും നമ്മളെ പെരിയാറിനെ വിശേഷിപ്പിക്കപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ പുഴയായ പെരിയാർ പുഴയും ഇതിൻ്റെ കൈവഴികളായിട്ടാണ് കടന്നു പോകുന്നത്. അതേപോലെ കാട്ടിൽ താമസിക്കാനുള്ള, അതായത് നമ്മൾ ട്രക്കിങ്ങോട് ട്രക്കിംഗ് ചെയ്തുകൊണ്ട് കാടിനകത്ത് ഒരു ടെൻറ്റിനകത്ത് ചുറ്റും ഇലക്ട്രിക് ഫെൻസോട് കൂടിയുള്ള ടെൻറ്റിനകത്ത് താമസിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ബോട്ട് യാത്രകൾ നടത്തി അത്തരം ടെൻറ്റുകളിൽ താമസിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ ചില ബോട്ടുകൾ താമസിക്കാനുള്ള ബോട്ടുകൾ ഉപയോഗപ്പെടുത്തുകയും യാത്രകൾ നടത്തിയതിന് ശേഷം തിരിച്ചു വന്നുകൊണ്ട് താമസം ബോട്ടിൽ, അതോടൊപ്പം തന്നെ യാത്രകൾ ഈ കാടിനകത്തുള്ള ടെൻറ്റിലും നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇടുക്കി ജില്ലയിലെ ഈയൊരു പെരിയാർ ടൈഗർ റിസർവ് സെൻറ്റർ മഴക്കാലത്ത് അങ്ങേയറ്റം വെള്ളം കയറി നിൽക്കുന്നതും വേനൽക്കാലത്തും നമുക്ക് ഇതേ രീതിയിൽ പച്ചപ്പോടുകൂടി യാത്ര ചെയ്യാനും പ്രകൃതിയെ ആസ്വദിക്കാനുമുള്ള ഒരു പ്രദേശം തന്നെയാണ്. എല്ലാ അവസരത്തും അവസരത്തിലും നമുക്ക് ടൈഗറിനെയും അതേപോലെ ആനകളെയും മറ്റു മൃഗങ്ങളെയും ഈ പ്രദേശത്ത് കാണാൻ സാധിക്കില്ല. ഓരോരുത്തരുടെയും യാത്രക്ക് അവർക്ക് കിട്ടുന്ന ഭാഗ്യത്തിനനുസരിച്ചാണ് സത്യത്തിൽ ഈ ഒരു പ്രദേശത്ത് നമുക്ക് മൃഗങ്ങളെയൊക്കെ മൃഗങ്ങളുടെ സാന്നിധ്യമൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. എന്നാലും ഈ യാത്രയിൽ നമുക്ക് കുറച്ച് കാട്ടികളെയും കാട്ടുപോത്തുകളെയും മറ്റും ചില മൃഗങ്ങളെയും അതിലുപരി കുരങ്ങൻ്റെ അങ്ങേയറ്റം സാന്നിധ്യമുള്ള ഒരു പ്രദേശവും കൂടിയാണ് നമ്മുടെ ഈ പെരിയാർ ടൈഗർ റിസർവ് സെൻറ്റർ. ഈ യാത്ര ഫാമിലിയോടൊപ്പം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പ്രദേശങ്ങളെ കവർ ചെയ്യാൻ കവർ ചെയ്തത് നമുക്ക് കൃത്യമായി ക്യാമറകളിൽ ഒപ്പിയെടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ഒരു പരിധിവരെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അടുത്തതായി നമ്മൾ ഇരവിക്കുളം നാഷണൽ പാർക്ക് ഭാഗത്തുനിന്നുള്ള മനോഹരമായ കാഴ്ചകളും മൃഗങ്ങളോടുള്ള വരയാടുകളോടുള്ള നേരിട്ടുള്ള അനുഭവമൊക്കെയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യാനും മറക്കണ്ട. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ വലിയ സപ്പോർട്ട് കൂടി ആയിരിക്കുമെന്ന് അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. Thanks for watching.